പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയ ഔഷധക്കൂട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഞെരിഞ്ഞിൽ. ശാസ്ത്രീയമായി ട്രിബ്യൂലസ് ടെറസ്ട്രിസ് എന്ന് വിളിക്കപ്പെടുന്ന ഈ സസ്യം ആയുർവേദത്തിലും സിദ്ധവൈദ്യത്തിലും ഒരുപോലെ പ്രാധാന്യമുള്ള ഒന്നാണ്. മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കും വൃക്കയിലെ കല്ലിനും പരിഹാരമായിട്ടാണ് ഭൂരിഭാഗം ആളുകളും ഞെരിഞ്ഞിലിനെ കാണുന്നത്. എന്നാൽ ഇതിനപ്പുറം പുരുഷാരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരപുഷ്ടിക്കും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഈ കൊച്ചു വിത്തിന് സാധിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഈ വീഡിയോയിലൂടെ ഞെരിഞ്ഞിലിന്റെ പ്രധാന ഔഷധഗുണങ്ങൾ, അത് ഉപയോഗിക്കേണ്ട രീതികൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. മൂത്രസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും പ്രകൃതി നൽകിയ ഏറ്റവും മികച്ച മരുന്നാണിത്. മൂത്രക്കല്ല്, മൂത്രത്തിൽ പഴുപ്പ്, പുകച്ചിൽ എന്നിവ മാറാൻ ഞെരിഞ്ഞിലിട്ട വെള്ളം ഒരു അമൃതാണ്. ഇത് ശരീരത്തിലെ അനാവശ്യ നീർക്കെട്ടുകളെ പുറന്തള്ളുകയും വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, പുരുഷന്മാരിലെ ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വന്ധ്യത പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഞെരിഞ്ഞിൽ അത്യുത്തമമാണ്. പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോണിന്റെ അളവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ ഞെരിഞ്ഞിൽ സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ശീഘ്രസ്ഖലനം, ലൈംഗിക വിരക്തി തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞെരിഞ്ഞിൽ ചേർത്ത ഔഷധങ്ങൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. പ്രമേഹത്തെ നിയന്ത്രിക്കാനും ശരീരത്തിന് പുതിയ ഉണർവും കരുത്തും നൽകാനും ഇതിന് പ്രത്യേക കഴിവുണ്ട്. സ്ത്രീകളിലെ വെള്ളപ്പോക്ക് പോലുള്ള അസ്വസ്ഥതകൾക്കും ഞെരിഞ്ഞിൽ പൊടി മികച്ച ഫലം നൽകുന്നു. ശരീരത്തിലെ പേശികൾക്ക് കരുത്തു നൽകാനും കായികക്ഷമത വർദ്ധിപ്പിക്കാനും ഞെരിഞ്ഞിൽ സഹായിക്കുന്നു. സ്വാഭാവികമായ രീതിയിൽ ടെസ്റ്റോസ്റ്ററോൺ നില മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിനാൽ ജിമ്മിൽ പോകുന്നവർക്കും സ്പോർട്സ് താരങ്ങൾക്കും ഇത് ഏറെ ഗുണകരമാണ്. രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ ഞെരിഞ്ഞിൽ സഹായിക്കുമെന്ന് ആധുനിക പഠനങ്ങളും സൂചിപ്പിക്കുന്നു. ഇത് ധമനികളിൽ തടസ്സങ്ങളുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഞെരിഞ്ഞിൽ പൊടിയായോ കഷായമായോ അല്ലെങ്കിൽ പാലിൽ ചേർത്തോ നമുക്കുപയോഗിക്കാം. എന്നാൽ ഞെരിഞ്ഞിലിന്റെ ഗുണങ്ങൾ ഇവിടെയും തീരുന്നില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ മടങ്ങ് ഔഷധശക്തിയുള്ളൊരു സസ്യമാണിത്. ഞെരിഞ്ഞിലിന്റെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ചും നമ്മുടെ പൂർവികർ പാരമ്പര്യമായി ഇവ എങ്ങനെയൊക്കെയാണ് ഔഷധങ്ങൾക്കായി തയ്യാറാക്കിയിരുന്നത് എന്നതിനെക്കുറിച്ചും വളരെ വിശദമായൊരു ലേഖനം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ബ്ലോഗിന്റെ ലിങ്ക് താഴെ ആദ്യത്തെ കമന്റായി ഞാൻ നൽകിയിട്ടുണ്ട്.